ഭൂലോകത്തിന്റെ സ്പന്ദനം കണക്കിലാണ്, വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി ഒരു വട്ടപ്പൂജ്യം മാത്രമാണ് എന്ന സ്ഫടികം സിനിമയിലെ ചാക്കോ മാഷിന്റെ വിഖ്യാത ഡയലോഗ് ഓർമ്മയില്ലേ? ഈ വാചകത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. എന്നാൽ ഗുണനപ്പട്ടികയും ഇക്വേഷനുകളുമൊക്കെ കാണാതെ പഠിച്ച് പച്ചവെള്ളം പോലെ പറയുന്നവനാണ് ബുദ്ധിമാനായ വിദ്യാർത്ഥി എന്ന രീതിയിൽ കണക്കിനെ അവതരിപ്പിക്കുന്ന ചില ചാക്കോ മാഷുമാരാണ് ഈ വിഷയത്തെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളുടെയും പേടി സ്വപ്നമാക്കിയത്. സത്യത്തിൽ കണക്കാണ് ശാസ്ത്രത്തിന്റെ ഭാഷ. ചോദ്യത്തിൽ തന്നെ ഉത്തരമുള്ള ഒരേയൊരു വിഷയമേ ഈ ഭൂമിക്ക് മുകളിലുള്ളൂ, അതാണ് കണക്ക്. വെറും സങ്കല്പങ്ങളിൽ നിന്നും ഭാവനകളിൽ നിന്നും തുടങ്ങുന്ന മാത്തമാറ്റിക്സാണ് സർവ്വ ടെക്നോളജികളുടെയും ശാസ്ത്രീയ അറിവുകളുടെയും അടിത്തറ എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോകും. അതേ കൂട്ടുകാരെ, കണക്കിന് തെളിവുകളില്ല. നാം എല്ലാം അങ്ങ് സങ്കല്പിക്കുകയും അതിൽ പിടിച്ച് കെട്ടിപ്പൊക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. എന്തിനും ഏതിനും തെളിവുകൾ അന്വേഷിച്ച് വെല്ലുവിളിക്കുന്നവർക്ക് ഈ യാഥാർത്ഥ്യം പെട്ടെന്നങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വരില്ല. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. എന്നാൽ തുടങ്ങിയാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളുമൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ പിന്തുണ ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. ഇതുവരെ നൽകി വന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദിയുമുണ്ട്. ഈ അടുത്ത കാലത്ത് കോസ്മോളജിയിൽ അത്ഭുതങ്ങൾ കണ്ടെത്തിയ പതിമൂന്നുകാരൻ എന്ന രീതിയിൽ ഒരു കുട്ടിക്ക് വല്ലാത്ത ഹൈപ്പ് കൊടുത്ത് മാധ്യമങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടിരുന്നു. ഈ കുട്ടി പറഞ്ഞ ഒരു വാചകം പ്രത്യേകം ശ്രദ്ധിച്ചു. മാത്സ് നമുക്കിഷ്ടമല്ല, ഫിസിക്സ് പഠിക്കാൻ മാത്തമാറ്റിക്സിൻ്റെ ആവശ്യമില്ല എന്ന രീതിയിലുള്ള അയാളുടെ സംസാരം കേട്ടപ്പോൾ തന്നെ ഞാൻ മതിയാക്കി. കാരണം മാത്തമാറ്റിക്സ് ഇല്ലെങ്കിൽ ഒന്നുമില്ല. ചാക്കോ മാഷ് പറഞ്ഞ പോലെ ഈ ഭൂമി ഒരു വട്ടപൂജ്യമാണ്. പഠിക്കുന്ന കാലത്ത് പൊതുവേ എല്ലാവർക്കും കണക്കിനെ പേടിയാണ്. പക്ഷേ ഒന്ന് ഓർത്തു നോക്കിക്കേ, നമ്മുടെയൊക്കെ ജീവിതം പൂർണ്ണമായും ഏതെങ്കിലുമൊക്കെ നമ്പറുകളുമായും അതിൻ്റെ കണക്കുകളുമായും ബന്ധപ്പെട്ട് കിടക്കുകയല്ലേ? നമ്മുടെ പ്രായം, ഡേറ്റ് ഓഫ് ബർത്ത്, വരുമാനം, mark sheet, bank balance, calendar, അങ്ങനെ അങ്ങനെ മനുഷ്യജീവിതം നിയന്ത്രിക്കപ്പെടുന്നത് മുഴുവൻ കണക്കുകളും സംഖ്യകളും കൊണ്ടാണ്. മനുഷ്യരുടെ കാര്യം വിടൂ, മൃഗങ്ങൾ, സസ്യങ്ങൾ എല്ലാം ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്പറുകളുമായും കണക്കുകളുമായും ബന്ധപ്പെടുന്നുണ്ട്. എത്ര വേഗത്തിൽ ഓടിയാൽ തൻ്റെ ഇരയെ പിടിക്കാൻ കഴിയുമെന്ന് പുലിക്കും, എത്ര വേഗത്തിൽ ഓടിയാൽ പുലിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്നിരയ്ക്കും ഒരു കണക്കുണ്ട്. ശരിയായി കണക്ക് കൂട്ടി ചെയ്യുന്നത് ഇരയാണെങ്കിൽ അത് രക്ഷപ്പെടും, പുലിയാണെങ്കിൽ ഇരയെ പിടിക്കും. എത്ര ആഴത്തിൽ വേരുകളുണ്ടെങ്കിൽ മണ്ണിൽ ഉറച്ചു നിൽക്കാൻ കഴിയും എന്ന് വൃക്ഷത്തിനും ഒരു കണക്കുണ്ട്.
അതായത് ജീവനുള്ള എന്തിൻ്റെയും നിലനിൽപ്പിൻ്റെ തന്നെ ആധാരം കണക്കുകളാണ്. അതുകൊണ്ട് തന്നെയാണ് കണക്ക്, മാത്തമാറ്റിക്സ് ശാസ്ത്രത്തിൻ്റെ ഭാഷയും മന്ത്രവും ഒക്കെയാകുന്നത്. ആധുനിക മനുഷ്യൻ രൂപപ്പെട്ടു വന്നപ്പോൾ പ്രകൃതിയെയും ചുറ്റുപാടുകളെയും നിരീക്ഷിച്ചും സംവദിച്ചുമൊക്കെയാണ് വളർന്നത്. അവിടെ നിന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് നമ്പർ സിസ്റ്റം തുടങ്ങുന്നത്. സത്യത്തിൽ ഈ നമ്പറുകൾ എന്നത് ഭാവന മാത്രമാണ്. അതെ, ഒന്ന് രണ്ട് മൂന്ന് എന്നതൊക്കെ നിരീക്ഷണത്തിനും തരംതിരിക്കലിനും വേണ്ടി സങ്കല്പിച്ചുണ്ടായവ മാത്രമാണ്. ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട് എന്നത് മുതൽ അരിത്തമെറ്റിക്സിൻ്റെ സർവ്വ നിയമങ്ങളും ഭാവനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് നമ്മുടെ മനസ്സിൽ രൂഢമൂലമായി മനുഷ്യൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് തലമുറ തലമുറയായി കൈമാറി വന്നവയാണ്. നോക്കൂ, ഒന്നും ഒന്നും കൂട്ടിയാൽ ഒരു വലിയ ഒന്നല്ലേ ഉണ്ടാകേണ്ടത് എന്ന വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ തമാശയിലും ഒരു ലോജിക്കുണ്ട്. രണ്ട് പുഴകൾ ചേർന്നാൽ ഒരു വലിയ പുഴയാകുന്നത് പോലെ രണ്ടൊന്ന് ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഒരു ലോജിക്കുണ്ട്. ആ ലോജിക്ക് വെച്ച് വികസിപ്പിച്ചാൽ കണക്കുകളുടെ ഘടനയും രീതിയുമെല്ലാം വേറൊരു രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെയും വേണമെങ്കിൽ ആയിക്കൂടെ? ആകാം, തീർച്ചയായും ആകാം. ഇപ്പം നമ്മുടെ ഭാഷയിൽ കീ എന്നെഴുതണമെങ്കിൽ കാ എഴുതി വലതുവശത്ത് ഒരു വള്ളി ഇടണം, ചുറ്റിക്കെട്ടി. അത് ഇടതുവശത്തിട്ടൂടെ? അങ്ങനെ ഒരു ഭാഷ ഉണ്ടാക്കിക്കൂടെ? ചെയ്യാം. ഇനി ഇടതുവശത്താണെങ്കിൽ ഭാഷയുടെ ഘടന വേറൊന്നാകും, ഭാഷാ നിയമങ്ങളും വ്യാകരണ നിയമങ്ങളും എല്ലാം വേറെയാകും. അതായത് എന്നോ ഒരിക്കൽ ആർക്കോ ഇങ്ങനെയെന്ന് തോന്നി, പിന്നീടുള്ള തലമുറകൾ അതനുസരിച്ചു, അത്രയേ ഉള്ളൂ. അതായത് സുഹൃത്തുക്കളെ, ശാസ്ത്രത്തിൻ്റെ ഭാഷയായ കണക്കിന് പ്രത്യേകിച്ച് ശാസ്ത്രീയതയൊന്നുമില്ല. റോഡിൻ്റെ ഇടതുവശത്തുകൂടി മാത്രമേ വാഹനം ഓടിക്കാവൂ, ചുവപ്പ് കണ്ടാൽ നിർത്തണം, പച്ച കണ്ടാൽ പോകാം എന്നൊക്കെയുള്ള നിയമങ്ങൾക്ക് എന്തെങ്കിലും സയൻസ് ഉണ്ടോ? ഇല്ല. അതുപോലെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങുണ്ടാക്കി. ഇക്കാരണം കൊണ്ടാണ് പഠിക്കുന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും കണക്ക് പ്രയാസമാകുന്നത്. കാര്യം ഒരു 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 തെന്നുന്ന ഒരു സ്ലിപ്പറി ഗ്രൗണ്ടിൽ നിൽക്കുന്നത് പോലെ തോന്നും. അതും പോരാഞ്ഞ് കണക്കിൻ്റെ അടിസ്ഥാനം അറിയാത്ത ചാക്കോ മാഷുമാരുടെ കണ്ണുരുട്ടലും കൂടിയാകുമ്പോൾ ജീവനം കൊണ്ട് ഓടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ എന്തോ എനിക്ക് എക്കാലവും ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയമായിരുന്നു കണക്ക്. പ്രധാന കാരണം ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ട് എന്നതാണ്. അതിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഏഴാം ക്ലാസ്സിൽ കണക്കധ്യാപകനായിരുന്ന മാത്യു സാറിൻ്റെ ശിക്ഷണമായിരുന്നു. അതൊരു വലിയ വഴികാട്ടിയായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഒരു പരീക്ഷയിലും കണക്കിന് ഫുൾ മാർക്ക് ലഭിക്കാത്ത സന്ദർഭങ്ങൾ വളരെ കുറവാണ്. കാരണം ഇവൻ മനസ്സിനെ അങ്ങ് കീഴടക്കിക്കളഞ്ഞു. എന്നാൽ ഹിസ്റ്ററി, ഹിന്ദി ഒക്കെ ഉരുണ്ടു പെരണ്ടി ജയിച്ച ഭാഗ്യം. അത്രയുള്ളൂ കൂട്ടുകാരെ ഈ കണക്ക്. നായകളെപ്പോലെയാണ്, ഇത്തിരി സ്നേഹം കൊടുത്താൽ മതി, ആയിരം ഇരട്ടി തിരിച്ചു തരും. പഠിക്കുന്ന കാലത്ത് ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് സമവാക്യങ്ങൾ അഥവാ ഇക്വേഷനുകൾ.
ചാക്കോ മാഷ് ഭീഷണിപ്പെടുത്തുന്ന A plus B whole square ഓർമ്മയില്ലേ? സത്യത്തിൽ ഈ ഇക്വേഷൻ എന്നത് അതീവ ലളിതമാണ്. ഈക്വൽ എന്ന പദത്തിൽ നിന്നാണ് ഇക്വേഷൻ ഉണ്ടാകുന്നത്. സമവാക്യം എന്ന് മലയാളത്തിൽ പറയും. ഈ ഇക്വേഷനിൽ ഉറപ്പായും ഒരു ഈക്വൽ സൈൻ അഥവാ സമം ഉണ്ടായിരിക്കും. അതിനർത്ഥം ആ സമം ഈക്വലിന് ഇരുവശത്തുമുള്ള കാര്യങ്ങൾ ഒരുപോലെയാണ്, അഥവാ ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്നാണ്. Four plus three equal seven എന്ന് വെച്ചാൽ എന്താണ്? അത്രയേ ഉള്ളൂ. ഇതിനെ വേണമെങ്കിൽ four plus three equals five plus two എന്നും എഴുതിക്കൂടെ? നാലും മൂന്നും കൂട്ടിയാൽ ഏഴാണ്, അഞ്ചും രണ്ടും കൂട്ടിയാലും ഏഴാണ്. ഇരുവശത്തെയും ഫലം ഒന്നാകണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്കായിരക്കണക്കിന് സമവാക്യങ്ങൾ എഴുതാം. നോക്കൂ, ഫൈവ് പ്ലസ് ടു എത്രയാണ്? ഏഴാണ്. നയൻ നയൻറ്റി നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എത്രയാണ്? അതും ഏഴാണ്. അപ്പോൾ ഫൈവ് പ്ലസ് ടു ഈക്വൽസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മൈനസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്നും എഴുതിക്കൂടെ? രണ്ട് വശത്തും ഫലം ഏഴായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട് നമുക്ക് കണക്കിൻ്റെ അകത്ത്. ഇങ്ങനെ ഇങ്ങനെ എത്ര എണ്ണം എഴുതാൻ കഴിയും? ഇവിടെ സംഖ്യകൾക്ക് പകരം അക്ഷരങ്ങൾ ഉപയോഗിച്ചാലും ഇതൊക്കെ തന്നെയുള്ളൂ. അതായത് A plus B whole square equals A square plus B square plus two A B. ഇത് രണ്ടും ഒന്നാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇതാ ഇവിടെ പറഞ്ഞില്ലേ നമ്മൾ നാലും മൂന്നും കൂട്ടിയാൽ ഏഴ്. ഈ ഏഴ് എങ്ങനെ വേണമെങ്കിൽ വരാം, എങ്ങനെ വേണമെങ്കിൽ. അതായത് അഞ്ചും രണ്ടും കൂട്ടിയാലും നമുക്ക് ഈ ഏഴ് കിട്ടും, ആറും ഒന്നും കൂട്ടിയാലും ഈ ഏഴ് കിട്ടും, പത്തിൽ നിന്ന് മൂന്ന് കുറച്ചാലും ഈ ഏഴ് കിട്ടും, പതിനഞ്ചിൽ നിന്ന് എട്ട് കുറച്ചാലും ഈ ഏഴ് കിട്ടും. ഇങ്ങനെ ഇതാ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കുറച്ചാലും ഈ ഏഴ് കിട്ടും. അങ്ങനെ എത്ര വലിയ സംഖ്യയിൽ നിന്ന് എ കൂട്ടുവോ കുറയ്ക്കുവോ എന്ത് വേണമെങ്കിൽ ചെയ്തിട്ടായാലും മതി, നമുക്ക് ഈ ഏഴ് കിട്ടിയാൽ മതി. അപ്പം ഇതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടെയുണ്ട്. നോക്കൂ, ഇങ്ങനെ ഇത് ഇതിനെ ഇങ്ങനെയാണെങ്കിൽ ഇതാ ഇവിടെ ഏഴ് വന്നാൽ മതിയല്ലോ. ഈ five plus six plus one സമം ഏഴ്, ഫൈവ് പ്ലസ് ടു സമം ഏഴ്. ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കുറച്ചാലും ഇവിടെ ഏഴ് കിട്ടും, പത്തിൽ നിന്ന് മൂന്ന് കുറച്ചാലും ഏഴ് കിട്ടും. ഇതാണ് ഈ പറയുന്നതിനെയാണ് ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇതും ഇതും ഈ സമത്തിന് ഈക്വൽ സൈനിന് അപ്പുറത്തും ഇപ്പുറത്തുമുള്ളത് ഈക്വൽ ആകുക എന്നുള്ളതാണ്. ഇത്രയുള്ളൂ സംഭവം. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ചാക്കോ മാഷിൻ്റെ A plus B whole square equals A square plus B square plus two A B. Square എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സംഖ്യയെ അല്ലെങ്കിൽ ഒരു വാല്യൂവിനെ അതേ സാധനം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിനാണ് സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പം ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ two into two, four square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ഇൻറ്റു ഫോർ അല്ലേ? അപ്പം A plus B whole square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A plus B into A plus B ആണ് അല്ലേ? അത് ഓരോന്ന് ഓരോന്ന് വരുമ്പം ദാ ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനലി വരിക. സിമ്പിൾ. അത്രയേ ഉള്ളൂ സാർ ഇക്വേഷൻ എന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെ നമ്മൾ പേടിക്കുകയല്ല വേണ്ടത്, ഇതിനെ നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അങ്ങനെ മനസ്സിലാക്കി വരുമ്പോൾ നോക്കൂ, ഈ ഒരൊറ്റ സാധനം എത്ര ഫോമിൽ എഴുതാൻ പറ്റും. ലക്ഷക്കണക്കിന് ഫോമിൽ നമുക്ക് രീതിയിൽ ഈ ഏഴിലേക്ക്, ഈ ഫോർമുലയിലേക്ക്, ഈ ഒരു ഇക്വേഷനിലേക്ക് എത്താൻ കഴിയും. ഇത് തന്നെയാണ് കണക്കിൻ്റെ, മാത്തമാറ്റിക്സിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ എന്നേ ഈ ഇക്വേഷൻ എന്ന് പറയുന്നത്. രണ്ടു പേർ പരസ്പരം നോക്കിക്കൊണ്ട് നമ്മൾ രണ്ടും തുല്യരാണ് എന്ന് പറയുന്ന സോഷ്യലിസം, that's all. ഇതിനെയൊക്കെയാണോ ഈ ഭൂതം പോലെ പേടിച്ചത്? നോക്കൂ, ശാസ്ത്രലോകത്തെ എന്നല്ല മാനവരാശിയെ തന്നെ മാറ്റിമറിച്ച ചില ഇക്വേഷനുകളുണ്ട്. അതിൽ ചിലത് നമുക്കൊന്ന് നോക്കാം. പേടിക്കൊന്നും വേണ്ട, പാവങ്ങളാ, നമ്മുടെ കൂട്ടുകാരാണ്. നോക്കൂ, ദാ ഇതാണ് ഈ ലോകത്തിനെ കഴിഞ്ഞ ഒരു മൂന്ന് നാല് നൂറ്റാണ്ടുകളിൽ ഈ ലോകത്തിനെ, ശാസ്ത്രലോകത്തിനെ, നമ്മുടെ ടെക്നോളജികളെ, നമ്മുടെ ജീവിതത്തെയൊക്കെ ഏറ്റവും അധികം സ്വാധീനിച്ച അഞ്ച് ഇക്വേഷൻ. ധാരാളം ഇക്വേഷനുകൾ വേറെയുണ്ട്, എങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട അഞ്ച് ഇക്വേഷനുകളാണിത്. വേറൊന്നുമില്ല, ഇക്വേഷൻ എന്താ പറഞ്ഞാൽ ഇതും ഇതും ഒന്നാണ്, അത്രയേ ഉള്ളത്. ഇതാണ് ഫേമസ് ആയിട്ടുള്ള ഐസക് ന്യൂട്ടൻ്റെ ഗ്രാവിറ്റേഷണൽ ഇക്വേഷൻ. അതായത് പ്രപഞ്ചഗോളങ്ങൾ, മാസുള്ള രണ്ട് ഗോളങ്ങൾ പരസ്പരം ആകർഷിക്കുന്നു എന്നാണ് സിദ്ധാന്തം, ന്യൂട്ടൻ്റെ ഗ്രാവിറ്റേഷണൽ തിയറി. ആ ഗ്രാവിറ്റേഷൻ്റെ അളവ് വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അത് എത്രയുണ്ട്, എങ്ങനെയുണ്ട്, ഇത് പറയുന്നിടത്താണ് അത് പൂർണ്ണമാകുന്നത്. അത് കണക്കിൻ്റെ ഭാഷയിൽ കൂടെ, ശാസ്ത്രത്തിൻ്റെ ഭാഷയായ കണക്കിൽ കൂടെ പറയുന്നു, ഇക്വേഷനിൽ കൂടെ പറയുന്നു. ഇതാണ് ആ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഈ എം എന്നുള്ളത് ഒരു വസ്തുവിൻ്റെ മാസ്, ഈ സ്മോൾ എം എന്നുള്ളത് മറ്റേ വസ്തുവിന്. ഇപ്പോൾ ഭൂമിയും ചന്ദ്രനുമാണെന്ന് വിചാരിക്കുക. ഇത് ഭൂമിയുടെ മാസ്, ഇത് ചന്ദ്രൻ്റെ മാസ്. ഈ ആർ എന്നുള്ളത്, ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആർ എന്നുള്ളത് ഈ രണ്ട് ഗോളങ്ങളുടെയും സെൻറ്ററുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ്, അതിൻ്റെ സ്ക്വയർ. ഇതാണ് രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. ഇതാണ് ഒരെണ്ണം. അടുത്തതും ന്യൂട്ടൻ്റെ തന്നെ സെക്കൻഡ് ലോ അനുസരിച്ച്, അതായത് ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ എന്ന് പറയുന്നത് ലോ ഓഫ് ഇനേർഷ്യയാണ്. അതായത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വസ്തു അങ്ങനെ തന്നെ പുറത്തു നിന്നൊരു ഫോഴ്സ് ഇല്ലാത്ത കാലത്തോളം അങ്ങനെ തന്നെ മൂവ് ചെയ്യും. റെസ്റ്റിലിരിക്കുന്നൊരു വസ്തു അങ്ങനെ സ്പീഡിൽ ഒരേ വെലോസിറ്റിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വസ്തുവിനെ ആ ഫോ അത് മാറി എന്നിരിക്കട്ടെ, ഒരു ഫോഴ്സ് കൊടുക്കുമ്പോൾ അതിൻ്റെ വെലോസിറ്റി കൂടുന്നു എന്നിരിക്കട്ടെ, ആ ആ ഇക്വേഷനാണിത്. അതായത് എഫ് എന്ന് പറയുന്നത് ആ ഫോഴ്സ്, ഇ എഫ് അല്ല ഇത്, ഇത് വേറെ ഫോഴ്സ്. എം എന്ന് പറയുന്നത് ആ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുവിൻ്റെ മാസ്. ആക്സിലറേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ വെലോസിറ്റിക്ക് ഒരു സെക്കൻഡിൽ വരുന്ന മാറ്റം, അതായത് rate of change of velocity, അതാണ് ആക്സിലറേഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാലോ, ആക്സിലേറ്റർ കൂടുക, സ്പീഡ് കൂട്ടുക, ആ അതാണ് അതിനൊരു റേറ്റ് ഉണ്ടത്. ഈ ആ force equal F is equal to M A. ഇതും എല്ലാവർക്കും വളരെ ഫേമസ് ആയിട്ടുള്ള ഐൻസ്റ്റീൻ്റെ ഇക്വേഷനാണത്. മാസ് എന്ന് പറയുന്നത് എനർജിയാണ്, എനർജി എന്ന് പറയുന്നത് മാസുമാണ്. അത് അതിനെ കണക്ട് ചെയ്യുന്ന ഇക്വേഷനാണിത്. അതായത് E equals M C square. E എന്ന് പറയുന്നത് എനർജി, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന എനർജി എത്രയാണ്, ഇതതിൻ്റെ മാസാണ്. സി എന്ന് പറയുന്ന ഒരു കോൺസ്റ്റൻ്റാണത്. ഈ സി എന്ന് പറയുന്നത് ഇത് വെലോസിറ്റി ഓഫ് ലൈറ്റാണത്. ലൈറ്റിൻ്റെ വെലോസിറ്റി ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ എന്നുള്ള ആ വെലോസിറ്റിയാണിത്. അതായത് three into ten raise to eight metres per second square. അതൊക്കെ അതൊക്കെ വിടൂ, ഇതാണത് സംഭവം. ഇത് ഇത് എനർജിയുടെ മറ്റൊരു ഇക്വേഷനാണത്. ഇ ഈക്വൽസ് എച്ച് ന്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്വാണ്ടം മെക്കാനിക്സ് പല പ്രാവശ്യം പല വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ് ഒരു വേവ് എന്ന് പറ എനർജി എന്ന് പറയുന്നത് ക്വാണ്ടങ്ങളായിട്ടാണ്, പാക്കറ്റുകളായിട്ടാണ് സഞ്ചരിക്കുന്നത്, അല്ലാതെ കണ്ടിന്യൂസ് അല്ല. അങ്ങനെയുള്ള ഒരു ക്വാണ്ടത്തിൻ്റെ എനർജിയാണിത്. ഇ ഈക്വൽസ് എച്ച് എന്ന് പറയുന്നത് പ്ലാങ്ക്സ് കോൺസ്റ്റൻറ്റ് എന്ന് പറയുന്ന ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആണത്. ന്യൂ എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രീക്വൻസിയാണത്. അടുത്തത് ഇത് ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. ഇത് മറ്റൊന്നുമല്ല, ഇതാണ് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള ഇക്വേഷനാണിത്. ഇതിൻ്റെ പേര് ഇതാണ് ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എന്ന് പറയും. ഇർവിൻ ഷ്രോഡിഞ്ചറാണ് ഈ ഇക്വേഷൻ ആവിഷ്കരിച്ചത്. അതായത് പറഞ്ഞല്ലോ, ക്വാണ്ടം മെക്കാനിക്സ് എന്താണ് പറയുന്നത്? അടിസ്ഥാന കണങ്ങൾക്ക് തരംഗ സ്വഭാവമുണ്ട്, തരംഗങ്ങൾക്ക് കണങ്ങളുടെ സ്വഭാവമുണ്ട്. ഇത് പല പ്രാവശ്യം പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അടിസ്ഥാന സ്വ ഒരു ഒരു അടിസ്ഥാന കണമായ ഇലക്ട്രോൺ അത് തരംഗ സ്വഭാവം കാണിക്കാറുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ടിവിറ്റി വേണ്ടേ? ഈക്വൽ അപ്പുറത്തും ഇപ്പുറത്തും ഈക്വൽ ആവണ്ടേ? ഒരു കണക്ടിവിറ്റി വേണ്ടേ? അതിനെ കണക്ട് ചെയ്യുന്ന ഇക്വേഷനാണിത്. I H nu Do do psi by do t, അതായത് ഇത് ടി എന്ന് പറയുന്ന ടൈമാണത്. ഇത് ഡിഫറൻഷ്യൽ ഇക്വേഷനാണ്, അത് അതിലേക്ക് പോകണ്ട. ഇത് ഒരെണ്ണം വേവിനെയും ഒരെണ്ണം മാസിനെയും കാണിക്കുന്നതാണ്, ആ പാർട്ടിക്കിളിനെയും കാണിക്കുന്നതാണ്. ആ പാർട്ടിക്കിളിനെയും വേവിനെയും കണക്റ്റ് ചെയ്യുന്ന ആ ഒരു ഇക്വേഷനാണ് ഈ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ. ഈ അഞ്ച് ഇക്വേഷനുകളാണ് ലോകത്തിനെ, ശാസ്ത്രത്തിനെ ഏറ്റവും അധികം മാറ്റിമറിച്ചിട്ടുള്ളത്. ഇത് കേവലം അക്ഷരങ്ങളല്ല. ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയി, ഈ ജി എന്ന് പറയുന്നതും ഒരു കോൺസ്റ്റൻ്റ് ആണത്, യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ്, അതൊരു സ്ഥിരമായ വാല്യൂ ആണത്. നോക്കൂ, ഇത് ഇതിൻ്റെ അകത്തിപ്പം ഈ ഈക്വൽസ് എം സി സ്ക്വയർ ഒന്ന് രണ്ട് മൂന്ന് അക്ഷരങ്ങളേ ഇതിൻ്റെ അകത്തുള്ളൂ. പക്ഷേ ഇത് മൂന്ന് കേവലം മൂന്ന് അക്ഷരങ്ങളല്ല. ഇത് വലിയ ഒരു വിജ്ഞാനത്തിൻ്റെ ഒരു പ്രപഞ്ച സ ഒരു പ്രപഞ്ച സത്യത്തെ, ഒരു യാഥാർത്ഥ്യത്തെ ഈ മൂന്ന് അക്ഷരങ്ങളിലേക്ക് ഇങ്ങനെ ആവാഹിച്ചെടുത്ത ഒരു മന്ത്രമാണിത്. ഓരോ ഇക്വേഷനും അതാണ്. ഇത് ഓരോന്നും റെപ്രസെൻറ്റ് ചെയ്യുന്നത് വലിയ വലിയ പ്രപഞ്ച സത്യങ്ങളെയാണ്, വലിയ വലിയ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളെയാണ്. ഇക്വേഷനുകൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. സിമ്പിളാണത്. ഒരു ഈക്വൽ സൈൻ്റെ രണ്ട് വശത്തുമുള്ള വാല്യൂസ് ഒരുപോലെയാണ്. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. ഇത് ഇത് ഈ ഇതിൻ്റെ അകത്തൂടെ കാണിക്കുന്നത് ഓരോ ഓരോ അക്ഷരവും ഓരോന്നിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അവ മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ടാവും, ഡിവൈഡ് ചെയ്യുന്നുണ്ടാകും. ഇതെല്ലാം കൂടി അവസാനം എത്തിച്ചേരുന്നത് ഈ പറഞ്ഞതുപോലെയുള്ള ചില പ്രപഞ്ച ശാസ്ത്ര യാഥാർത്ഥ്യങ്ങളിലേക്കാണ്. നോക്കൂ, സർവ മാത്തമാറ്റിക്സ് തിയറങ്ങളും തുടങ്ങുന്നത് ഒന്നുകിൽ let us consider അല്ലെങ്കിൽ സപ്പോസ് എന്നാണ്. എന്ന് വെച്ചാൽ നമുക്കൊന്ന് സങ്കല്പിക്കാം, അതങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്ന് സങ്കല്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തിയറങ്ങൾ തുടങ്ങുന്നത്. ഈ വാക്കുകളില്ലായിരുന്നെങ്കിൽ കണക്കെന്ന മേഖല എന്ത് ചെയ്യുമായിരുന്നു എന്നോർത്ത് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. കേവലം സങ്കല്പിച്ചുകൊണ്ട് മാത്രം തുടങ്ങുന്ന കണക്കില്ലെങ്കിൽ മറ്റൊന്നുമില്ല, പ്രത്യേകിച്ച് ഫിസിക്സ്, എഞ്ചിനീയറിങ് എന്നിവ. അതുകൊണ്ട് തന്നെ എല്ലാ ഗ്രേറ്റ് ഫിസിസ്റ്റുകളും കോസ്മോളജിസ്റ്റുകളും എല്ലാം ഗ്രേറ്റ് മാത്തമാറ്റീഷ്യൻസ് കൂടിയായിരുന്നു. നിലവിലുള്ള മാർഗമനുസരിച്ച് പരിഹരിക്കാൻ സാധിക്കാത്ത ചോദ്യങ്ങൾ വന്നപ്പോൾ മാത്തമാറ്റിക്സിൽ പുതിയ മേഖലകളുണ്ടായി. വെറും സങ്കല്പത്തിൽ നിന്നുണ്ടാക്കാൻ കഴിയുന്നു എന്നതുകൊണ്ട് ജീനിയസുകൾക്ക് അത് സാധിക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് കണക്കിലെ വലിയ ഒരു സംഭവമാണ് ഇൻഫിനിറ്റ് സീരീസ്. ഒരു പൂർണ്ണസംഖ്യ എന്നത് അനന്തമായ സംഖ്യകളുടെ ആകത്തുകയാണ് എന്നതാണിത്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് എന്ന് വെച്ചാൽ വൺ പ്ലസ് വൺ ആണല്ലോ. ഈ അതിലൊരു വണ്ണിനെ നമുക്ക് വീണ്ടും ഇങ്ങനെ മുറിച്ച് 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 കഷ്ണങ്ങളാക്കാം. അങ്ങനെ മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കിയാൽ അങ്ങനെ അവസാനിക്കാതെ പോകും എന്നാണ് ഇൻഫിനിറ്റ് സീരീസ്. അതാണ് ഇൻഫിനിറ്റ് സീരീസ്. അതായത് one plus one by two plus one by three plus one by four plus one by five അങ്ങനെ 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 പോയി എവിടെയോ എത്തും, ഇൻഫിനിറ്റിയിലെത്തും. എന്നിട്ട് ഈക്വൽസ് ടു എന്നും എഴുതാം.
എന്ന് വെച്ചാൽ ഒന്നിനും രണ്ടിനുമിടയിൽ അനന്തമായ സംഖ്യകൾ കിടക്കുന്നു എന്ന്. ഇത് ന്യൂട്ടൺ, ലെബനിസ് എന്നിവർ ആവിഷ്കരിച്ചതാണ് എന്നായിരുന്നു സമീപകാലം വരെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലെ ഇരിങ്ങാലക്കുടയിലുള്ള സംഗമഗ്രാമ മാധവൻ എന്ന മഹാപ്രതിഭാശാലി യൂറോപ്യൻ ശാസ്ത്രജ്ഞർക്ക് ഏതാണ്ട് മുന്നൂറ് വർഷം മുമ്പ് ഇൻഫിനിറ്റ് സീരീസ് ആവിഷ്കരിച്ചിരുന്നു എന്ന് ഇന്ന് ലോകം അംഗീകരിക്കുന്നുണ്ട്. അതായത് ഒരേ സമയം അല്ലെങ്കിൽ പല കാലത്ത് വിവിധ ഗണിതശാഖകൾ ലോകത്ത് പലയിടത്തും വളർന്നിരുന്നു. കാര്യം ഇതിന് ബുദ്ധി മാത്രം മതി, വേറെ കാര്യങ്ങളൊന്നും വേണ്ട. അതുകൊണ്ട് ആ ബുദ്ധി ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആവിഷ്കരിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് പണ്ടേക്ക് പണ്ടേ ഇന്ത്യയിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മാത്തമാറ്റിക്സ് നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരാവശ്യം വരുമ്പോഴാണല്ലോ അതുവരെ ഇല്ലാത്ത പുതിയ മാർഗങ്ങൾ തേടുന്നത്. അതുപോലെ ഓരോ സമയത്ത് ആവശ്യങ്ങൾ വന്നപ്പോൾ ഉണ്ടായ തോട്ട് എക്സർസൈസുകളിൽ നിന്നും തോട്ട് എക്സ്പെരിമെൻറ്റുകളിൽ നിന്നുമാണ് ഗണിതം വളർന്നത്. അതിന് ഒരു ടെക്നോളജിയുടെയും ആവശ്യമില്ല, ഏകാന്തതയിലുള്ള ചിന്ത മാത്രം മതി. അങ്ങനെയാണ് കാൽക്കുലസ് ഉണ്ടായത്, ആൾജിബ്രയും ജോമെട്രിയും ട്രിഗണോമെട്രിയും ഉണ്ടായത്. നോക്കൂ കൂട്ടുകാരെ, ഈ പ്രപഞ്ചം മുഴുവൻ നോക്കിയാലും നമുക്കൊരു പെർഫെക്റ്റ് സർക്കിൾ കണ്ടെത്താനാവില്ല. പെർഫെക്റ്റായ ചതുരമോ ദീർഘചതുരമോ ത്രികോണമോ ഒന്നും നമുക്ക് ചുറ്റുമില്ല. ഭൂമി അടക്കം ഒരു പ്രപഞ്ച ഗോളത്തിൻ്റെയും ആകൃതി ഒരു പെർഫെക്റ്റായ പന്തിൻ്റെ അല്ല, ഗോളത്തിൻ്റെ അല്ല. എന്ന് വെച്ചാൽ ഭൂമി ഒരു പന്തല്ല, മത്തങ്ങയാണ്. ഭൂമിയും ഗ്രഹങ്ങളും സൂര്യനെയും ചന്ദ്രൻ ഭൂമിയെയും ഒക്കെ ചുറ്റുന്നത് പെർഫെക്റ്റ് സർക്കിളിലല്ല, ദീർഘവൃത്തത്തിലാണ്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ സർക്കിൾ, സ്ക്വയർ, ക്യൂബ് തുടങ്ങിയവയൊന്നും നാച്ചുറൽ അല്ല, മനുഷ്യൻ്റെ ഭാവനയിൽ നിന്നും ചിന്തയിൽ നിന്നും ഉണ്ടാക്കിയതാണ്. പറഞ്ഞല്ലോ, പെർഫെക്റ്റായ ഒരു ജോമെട്രിക്കൽ സ്ട്രക്ചർ മനുഷ്യൻ്റെ ഭാവനയിലും അതിൽ നിന്നുണ്ടാക്കുന്നതിലും മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു റെക്റ്റാങ്കിൾ ട്രയാങ്കിൾ അഥവാ മട്ടത്രികോണം, മട്ടത്രികോണം അതിൻ്റെ ഒരാങ്കിൾ കോൺ നയൻറ്റി ഡിഗ്രിയാണ് എന്നങ്ങോട്ട് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ എതിർവശത്തുള്ള ആംഗിളിന് തീറ്റ എന്ന് പേരിട്ടാൽ ട്രയാങ്കിളിൻ്റെ വിവിധ വശങ്ങളുടെ വിവിധ റേഷ്യോകളാണ് ഒരുമാതിരിപ്പെട്ടവർ ഇപ്പോൾ ഇന്നും ജീവനം കൊണ്ടോടുന്ന ട്രിഗണോമെട്രി അഥവാ sine theta, cos theta, tan theta എന്നതല്ല. ഇതെന്തിനാണപ്പാ ഈ തീറ്റ? ഒന്നുമില്ലെന്നേ. ഈ ഏർപ്പാട് യൂറോപ്പിലുണ്ടായപ്പോൾ ആദ്യം ഒരു ലാറ്റിൻ ഭാഷയിലെ ഈ ഒരു ആൽഫബറ്റ് ഉപയോഗിച്ചു. അതിന്നും ഉപയോഗിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ കായെന്നോ ഖായെന്നോ താമരാക്ഷൻ പിള്ള എന്നോ പേരിടാം, ഒരു കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്നും ഭാവനകളിൽ നിന്നുമാണ് ടെക്നോളജികളെല്ലാം ഉണ്ടായത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമാണ് പ്രത്യേകിച്ച് അടിസ്ഥാനമൊന്നുമില്ലാത്ത മനുഷ്യൻ്റെ ഭാവനയിൽ നിന്നും പ്രതിഭയിൽ നിന്നും മാത്രം വളർന്ന ഗണിതം അഥവാ മാത്തമാറ്റിക്സ്. നോക്കൂ കൂട്ടുകാരെ, എന്താണ് ഭാഷ?
പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായി മനുഷ്യനുണ്ടാക്കിയ ഒരു മാർഗം. ആംഗ്യഭാഷ കണ്ടിട്ടില്ലേ? ആംഗ്യങ്ങളിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ കാണിച്ച് മറ്റൊരാളെ മനസ്സിലാക്കിക്കുക എന്നതാണത്. അതിന് പിന്നീട് വളരെ നിയതമായ രൂപങ്ങളും നിയമങ്ങളുമൊക്കെ വന്നു. പിന്നീട് ശബ്ദങ്ങളായി. ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകൾക്കനുസരിച്ച് അതിന് കൂടുതൽ രീതികളുണ്ടായി, അക്ഷരങ്ങളുണ്ടായി, വ്യാകരണങ്ങളുണ്ടായി. ഭാഷയ്ക്കും വ്യാകരണത്തിനുമൊന്നും ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് ഫോം ഉണ്ടായില്ല. ഇംഗ്ലീഷ് പോലെയല്ല അറബി, അതുപോലെയല്ല ഫ്രഞ്ച്, അതുപോലെയല്ല റഷ്യൻ. അങ്ങനെ അങ്ങനെ എല്ലാ ഭാഷകളും വ്യത്യസ്തമാണ്. പുരാതന തമിഴ്, സംസ്കൃതം എന്നിവയിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഇന്ത്യൻ ഭാഷകളുടെ അക്ഷരമാലയ്ക്കും ഗ്രാമറിനും കോമണായ ചിലതുണ്ട്. അവയുടെ സോഴ്സ് ഒന്നായതുകൊണ്ടാണത്. അതുപോലെ പ്രകൃതിയിൽ നിരീക്ഷണങ്ങളിലൂടെ നേടുന്ന അറിവുകളെ രേഖപ്പെടുത്താനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഉണ്ടായ ഭാഷയാണ് ഗണിതം. ഇതും പല രൂപത്തിൽ തന്നെയാണ് ലോകത്ത് ജനിച്ചതും വളർന്നതും. ഭാരതത്തിൽ ആര്യഭട്ടനും ഭാസ്കരനും വരാഹമിഹിരനും സംഗമഗ്രാമ മാധവനുമെല്ലാം സംസ്കൃതം, ഭൂതസംഖ്യ, കടപയാദി എന്നീ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് തിയറങ്ങൾ രൂപീകരിച്ചതെങ്കിൽ യൂറോപ്പിൽ റോമൻ ലെറ്ററും ഇന്ന് കാണുന്ന ന്യൂമറിക്കൽ രീതിയുമൊക്കെയായി. ലോകം മുഴുവനും യൂറോപ്യൻ ആധിപത്യം വന്നപ്പോൾ സ്വാഭാവികമായി ഈ രീതിയും വ്യാപകമായി അതിന്നും തുടരുന്നു. ഇപ്പോഴും ഗണിതത്തിന് സയൻറ്റിഫിക് ബേസ് ഇല്ല എന്ന് പറയുന്നത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? നോക്കൂ, നോബൽ സമ്മാനം നൽകുന്നത് പ്രധാനമായും എന്തിനൊക്കെയാണ്? ഫിസിക്സ്, കെമിസ്ട്രി, മെഡിക്കൽ സയൻസ്, സമാധാനം. അടുത്ത കാലത്തായി എക്കണോമിക്സിനുമുണ്ട്. എങ്കിലും ലോകം ഏറ്റവും അധികം ഉറ്റുനോക്കുന്നത് ഫിസിക്സിൻ്റെ നോബൽ സമ്മാനം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഫിസിക്സിൻ്റെ ഭാഷയായ മാത്തമാറ്റിക്സിന് നോബൽ സമ്മാനമില്ലാത്തത്? ചിന്തിച്ചു നോക്കൂ. മാത്തമാറ്റിക്സ് ഇല്ലെങ്കിൽ ഫിസിക്സ് ഇല്ല. എന്നാൽ ഫിസിക്സിനുള്ള അംഗീകാരം മാത്തമാറ്റിക്സിനൊട്ടില്ല താനും. എന്തൊരനീതിയാണിത് എന്ന് തോന്നുന്നു. ഫിസിക്സിന് ഒരു നോബൽ സമ്മാനം കൊടുക്കുന്നതിന് പല മാനദണ്ഡങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നൂറ് ശതമാനം തെളിവ്, റിപ്പീറ്റബിലിറ്റി എന്നതൊക്കെ. ആ കടമ്പയൊക്കെ കടന്നാലേ പരിഗണിക്കുക പോലും ചെയ്യുകയുള്ളൂ. എന്നാൽ കണക്കിന് തെളിവുകളുടെ അടിസ്ഥാനമില്ല, ഭാവനകളും സങ്കല്പങ്ങളും മാത്രമേ ഉള്ളൂ. മുൻപ് പറഞ്ഞതുപോലെ let's consider എന്ന ഒറ്റ വാചകത്തിൽ നിന്നാണ് ഗണിതം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. ഇങ്ങനെ കാൽപ്പനികമായ കാര്യങ്ങൾക്ക് സയൻസ് നോബൽ സമ്മാനം കൊടുക്കാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെ മാത്തമാറ്റിക്സിന് നോബൽ സമ്മാനമില്ല.
നോക്കൂ, ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ഫിസിസ്റ്റും ഒരു ഗണിതശാസ്ത്രജ്ഞനും ഐൻസ്റ്റീന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയൊരു മഹാപ്രതിഭയുമായിരുന്ന സ്റ്റീഫൻ ഹോക്കിങ്ങിന് നോബൽ സമ്മാനം കിട്ടിയിട്ടില്ല.
എന്താണ് കാര്യം? അദ്ദേഹം പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത് കോസ്മോളജിയിലാണ്. അതിൽ തന്നെ ബ്ലാക്ക് ഹോൾസിലായിരുന്നു അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിരുന്നത്, ഗവേഷണം നടത്തിയിരുന്നത്. ഈ ബ്ലാക്ക് ഹോൾസിന് ഇപ്പോഴും കൃത്യമായ നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന അബ്സല്യൂട്ടായിട്ടുള്ള ഒരു തെളിവ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്റ്റീഫൻ ഹോക്കിങ്ങിന് നോബൽ സമ്മാനം കിട്ടിയിട്ടില്ല.
നിങ്ങൾക്കറിയാമോ, ഇമാജിനറി നമ്പർ എന്നൊരു സാധനം തന്നെയുണ്ട് ഗണിതത്തിൽ. അതുപയോഗിച്ച് കണക്കുകളും പ്രോബ്ലങ്ങളും തിയറികളുമുണ്ട്. ഞെട്ടണ്ട, പറഞ്ഞു തരാം, ദാ നോക്കിക്കോ. അടിസ്ഥാനപരമായിട്ട് നമുക്കറിയാം ചില ഈ സ്ക്വയർ, സ്ക്വയർ റൂട്ട് എന്തൊക്കെയാണ് ഇപ്പം എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പം ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാല്, സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ എന്ന് പറഞ്ഞാൽ രണ്ട്, അറിയാവുന്ന കാര്യമാണത്. സ്ക്വയർ റൂട്ട് ഓഫ് പതിനാറ് എന്ന് പറഞ്ഞാൽ അത് നാലാണ്, ഫോർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ പതിനാറുമാണ്. ഇവിടെ ഒരു വിഷയമുണ്ട്. ഗണിതത്തിലെ ഒരു നിയമമാണ്. ഇപ്പം രണ്ട് മൈനസ് ചേർന്നാൽ അത് പ്ലസ് ആകും. മനസ്സിലായില്ലേ? Minus two into minus two സമം ഫോറാണ്. അവിടെ ഈ മൈനസ് അങ്ങ് നള്ളിഫൈ ചെയ്തു പോകും. അതേസമയം ഇവിടെ ഒരു മൈനസേ ഉള്ളൂ എന്ന് വിചാരിക്കുക. മൈനസ് ടു ഇൻറ്റു ടു ആണെങ്കിൽ അത് മൈനസ് ഫോറാണ്. എന്നാൽ minus two into minus two ഫോറുമാണ്. അപ്പം ഏതൊരു സംഖ്യയുടെയും സ്ക്വയർ എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവായിരിക്കും, നെഗറ്റീവ് വരാൻ പാടില്ല. അങ്ങനെയാണ് അതിൻ്റെ നിയമം. അങ്ങനെയല്ലേ പറ്റുള്ളൂ, അങ്ങനെയല്ലേ നടക്കുകയുള്ളൂ. അതായത് അപ്പോൾ ഫോറിൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ രണ്ടുമാണ്. ഈ ഇങ്ങനെ വന്നാലോ മൈനസ് ഫോറിന് സ്ക്വയർ റൂട്ട് ഉണ്ടാകാൻ പറ്റുമോ? പറ്റില്ലല്ലോ. കാര്യം ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിറ്റീവേ ഉള്ളൂ. ഒരു ഒരു സാധനത്തിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവേ ആകാൻ പാടുള്ളൂ. എന്നാൽ square root of minus one എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി, ഒരു സംഭവം ഈ മാത്തമാറ്റിക്സിലുണ്ട്. അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇമാ ഐ എന്നാണത്. ഈ ഐ എന്നാൽ മറ്റൊന്നുമല്ല, ഇമാജിനറി. കാര്യം square root of minus one എന്ന് പറയുന്നൊരു സംഭവം വരില്ല. അങ്ങനെയെങ്കിൽ I square എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിൻ്റെ സ്ക്വയർ മൈനസ് വൺ ആണ്. കൺഫ്യൂഷൻ തോന്നണ്ട. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇമാജിനറി മാത്രമാണത്. ഈ ഇമാജിനറി ഇതിനെ ഇങ്ങനെ ഇല്ലാത്തൊരു സാധനത്തിനെ ഇല്ലാത്ത, അതായത് square root of minus one എന്ന് പറയുന്നത് അസാധ്യമാണ്, ഇല്ലാത്തതാണ്. അങ്ങനെയുള്ള ഇല്ലാത്തതിനെ ഐ എന്ന് ചേർത്തുകൊണ്ട് ഇമാജിനറി എന്ന് കണക്കാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്, ഒരുപാട് തിയറങ്ങളുണ്ട്, ഇത് വെച്ചിട്ട് ധാരാളം ഫോർമുലകളുണ്ട്, ഇക്വേഷനുകളുണ്ട്. അതൊന്നും ഞാനിവിടെ എഴുതുന്നില്ല. അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത ടെക്നോളജികളുണ്ട്. പക്ഷേ അത് ഇമാജിനറിയാണ് താനും.
എന്താ അല്ലേ? ഇപ്പറഞ്ഞ ഇമാജിനറി നമ്പർ എന്ന് വെച്ചാൽ അസാധ്യമായ ഭാവനയിൽ മാത്രമുള്ള സാധനം എവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നറിയാവോ? Electrical engineering, quantum mechanics, computer science, ഇങ്ങനെ സർവ്വ ടെക്നോളജികളുടെയും കാൽക്കുലേഷനുകളിൽ ഇമാജിനറി നമ്പർ ഉണ്ട്. അതായത് കൂട്ടുകാരെ, സയൻസും ടെക്നോളജിയുമൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിനൊക്കെ മുമ്പ് മനുഷ്യനോടൊപ്പം സഞ്ചരിച്ച മനുഷ്യൻ്റെ എല്ലാ നേട്ടങ്ങളുടെയും വഴികാട്ടിയായ മനുഷ്യൻ്റെ ഭാവനയുടെ സന്തതിയാണ് ഗണിതം. ഭാഷയ്ക്കും സംസ്കാരത്തിനും സാഹിത്യത്തിനും ഒന്നും സയൻസിൻ്റെ അടിസ്ഥാനമില്ലാത്തതുപോലെ ഗണിതത്തിനുമില്ല. എന്നാൽ ഗണിതം സയൻസിൻ്റെ അടിസ്ഥാനമാണ് താനും. എന്തിനും ഏതിനും തെളിവുകൾ മാത്രം അന്വേഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട തെളിവുവാദക്കാർ ഇതൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.